സിനിമാ പ്രേമികൾക്കിടയിൽ mohanlal shobhana താരജോഡികൾക്ക് ഒരു പ്രത്യേക ആരാധക കൂട്ടം തന്നെയുണ്ട്. അത്തരം ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരു mohanlal ചിത്രത്തിൽ നായികയായി shobhana മലയാളത്തിലേക്ക് തിരിച്ചു വരിക. shobhana തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഇക്കാര്യം അറിയിച്ചത്. mohanlal ഇനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് mohanlal ഉം ശോഭനയും വീണ്ടും എത്തുന്നത്. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒരു ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സാഗർ ഏലിയാസ് ജാക്കിയിലാണ് ശോഭനയും mohanlal ഉം ഇതിനു മുമ്പ് ഒന്നിച്ചത്. എന്നാൽ ആ ചിത്രത്തിൽ മനോജ് കെ ജയന്റെ ജോഡിയായിട്ടായിരുന്നു shobhana അഭിനയിച്ചിരുന്നത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലത്തിലാണ് ഇതിനു മുമ്പ് ഇരുവരും ജോഡികളായി പ്രത്യക്ഷപ്പെട്ടത്. താൻ മലയാളത്തിലേക്ക് തിരിച്ചെത്തുകയാണെന്ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ താരം പറയുകയുണ്ട്. താനും mohanlal ഉം ഒന്നിച്ചുള്ള അമ്പത്താറാമത്തെ ചിത്രമാണിതെന്നും നാല് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നതെന്നും അവർ പറഞ്ഞു. പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ സൗദി വെള്ളയ്ക്കയ്ക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര് എൽ മുന്നൂറ്റി അറുപത് എന്നാണ്. mohanlal ഇന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ് ഈ ചിത്രം.